ബുള്ളറ്റ് പണിയെടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഹരിദാസേട്ടന്റെ കടയ്ക്ക് വന്നതാണ്. അപ്പൊ ഈ ഒരു സംഭവം മൂപ്പരക്ക് കാണിച്ചു തന്നതാണ്. അപ്പൊ കടയിൽ നിന്ന് കണ്ടപ്പോ ഏട്ടത് എന്താണ് സാധനം ഇത് പറഞ്ഞാണേ കാർബേഡ് സാധനം.
അത് കാർബേഡ്. ഇതാണ് ഞങ്ങൾ വെൽഡിങ്ങിന് ഉപയോഗിക്കുന്ന സാധനം.
അപ്പോ യൂട്യൂബിലും അതുപോലെ തന്നെ ഇത് അറിഞ്ഞ ആൾക്കാരുണ്ടാവും, ഇതിന്റെ ജോലിക്കാരുണ്ട്. എത്തപ്പോ മൊയ്യർ വിളിച്ചായിരുന്നു. നമുക്കിത് അതിശയോക്തിയമായിട്ട് തോന്നിയപ്പോ മറ്റുള്ള നമ്മളെ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ അറിയാം. ഇതുകൊണ്ടൊരു വേറൊരു ഉപകാരം കൂടിയുണ്ട്. അത് ഹരിദാസേട്ടൻ പറഞ്ഞുതരും. അതായത് പെരിച്ചായിനെ ഒഴിവാക്കാൻ ഇതുകൊണ്ട് സാധിക്കുന്ന പറഞ്ഞു. അതെങ്ങനെയെന്ന് ഏട്ടൻ തന്നെ പറയും.
കുപ്പി മൂടിയിട്ട് മൂടുക, ഇവിടെ വെട്ടുക, വെട്ടിയിട്ട് കാർബേഡ് അതിലിടുക, വെള്ളം പാരുക, വെള്ളം വന്നിട്ട് ആ മടലുള്ളിക്ക് പെരിച്ചായി നിൽക്കുന്ന മടലുള്ളിക്കാണ്ട് കയറ്റുക.
ആ അവിടെ വെട്ടി ഉം കയറ്റിയോ
കയറ്റി കഴിഞ്ഞാൽ പിന്നെ ഇത് അടച്ചു കഴിഞ്ഞാൽ ഇതിന്ന് ആവി ഇങ്ങനെ വന്നിട്ട് ആ മടലുള്ളിൽ എല്ലായിടത്തും എത്തും.
എല്ലായിടത്തും എത്തും.
എത്തിക്കഴിഞ്ഞാൽ പെരിച്ചായി ഞങ്ങൾ കിടന്നിയാവും.
അപ്പൊ ഇവിടെ വന്നപ്പോ രണ്ട് ഐഡിയ കിട്ടി. ഒന്നത് എങ്ങനെയാണ് നമുക്കിപ്പോ അതിന്റെ സംഭവം മനസ്സിലായി.
ഇതെന്താണെന്ന് അറിയില്ല, ഇതിങ്ങനെ കത്തുന്നതേ അറിയുള്ളൂ,
എന്നാൽ പത്തിനങ്ങനെ കാണലുണ്ട്, ഇത് ആവലുണ്ട്. പിന്നെ അതുപോലെ തന്നെ പെരിച്ചായി ഇപ്പൊ പെരക്കാർക്കും ആവശ്യം, നമുക്ക് ആവശ്യം.
അതിന്റെ വർക്കിംഗ് എന്താണെന്ന് അറിയില്ല.
ഞാൻ ആദ്യമായിട്ട് അറിയണം ഇന്നൊരു ഓ നമുക്കിത് പുതിയതായിട്ട് അറിവുണ്ടായപ്പോ നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു ഇൻഷാ അല്ലാ.
പിന്നെ ആൾക്കാർ ഇന്നലെ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കഥയ്ക്ക്.
അപ്പം ഹരിദാസായിട്ട് നമുക്കൊരു സാധനം ഉണ്ടാക്കി തരും നമ്മ വണ്ടിമക്ക് ഇൻഷാ അല്ലാ, നമ്മുടെ യാത്രയുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.